ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്കൊരു വിഷമമുള്ള വാർത്തയാണ്. ഞാൻ പാലക്കാടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പേ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിലെല്ലാവരും സങ്കടത്തിലാണ്, ഞങ്ങളും സങ്കടത്തിലാണ്. എപ്പോഴാ അങ്ങോട്ട് വരികയെന്നറിയില്ല. ഞാൻ എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. ഹരിതാൻറ്റി, കിരൺ അങ്കിൾ, ഇന്ന, ചന്തുമാമൻ, മോനുട്ടൻ മാമൻ, എൽ അമ്മൂമ്മമാർ എല്ലാവരെയും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഇറങ്ങുകയാണ്. കൂട്ടിനെ മാത്രം അവിടെ എങ്ങും കണ്ടില്ല, അവനെ മാത്രം ഞങ്ങൾ പറയാൻ മറന്നുപോയി. അങ്ങനെ ഞാൻ ഒത്തിരി വിഷമത്തോടെ പാലക്കാട് നിന്ന് പോവുകയാണ്. എനിക്ക് പാലക്കാട് ഒത്തിരി ഇഷ്ടമായിരുന്നു. ഞാൻ ഇനി പാലക്കാട് മിസ് ചെയ്യും. വീട്ടിൽ നേരെ ഞങ്ങൾ പള്ളിയിലേക്ക് പോയി. പിന്നെ ആണ് ഞങ്ങൾ കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോയി. പിന്നെ അമ്മ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു. ഇഡ്ഡലിയും ചമ്മന്തി ഞങ്ങൾ കഴിച്ചു. പിന്നെ ഞങ്ങൾ പോവാൻ തുടങ്ങി. ഞാൻ കുറച്ച് നേരം യാത്രയൊക്കെ പോണൊക്കെ കടകളൊക്കെ നോക്കിയിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് നേരം ബോറടിക്കാൻ തുടങ്ങി. ടണലിൽ കൂടി പോകാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ടണലിലെത്തി. അപ്പയാണെങ്കിൽ ടണലിൽ കൂടി എത്ര സ്പീഡാണെന്ന്. പിന്നെ അപ്പ ഡ്രൈവിങ് ആണെങ്കിൽ സൂപ്പർ ഡ്രൈവിങ്. ഞാൻ പറഞ്ഞു തരട്ടോ അപ്പ സ്പീഡിൽ പോയത്. എനിക്ക് സ്പീഡിൽ പോകാൻ ഇഷ്ടമാണ്. പക്ഷെ അമ്മയടുത്ത് പറഞ്ഞാൽ അമ്മ ചില സമയത്ത് നോന്ന് പറയും. പക്ഷെ ഞാൻ അപ്പയടുത്ത് പറഞ്ഞാൽ അപ്പ എനിക്ക് സ്പീഡിൽ അടിച്ചു വിട്ട് തരും. ഞങ്ങൾ അടിച്ചു വിട്ടു പോവുകയായിരുന്നു. ഒരു സൂപ്പർ എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. അതിലൊക്കെ കഴിയാറാ കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങ് തുടങ്ങി. പിന്നെ എഴുന്നേൽക്കുന്നതോ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനാണ്. ഇപ്പോൾ ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണിയാണ്. ഞങ്ങൾ ഓർഡർ ചെയ്ത മന്തി. അപ്പയുടെയായിരുന്നു ആദ്യം വന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും പപ്പടമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പപ്പടക്കൊതിച്ചാണേ. അങ്ങനെ ഞങ്ങൾ മൻ മന്തി കഴിക്കാൻ പപ്പടമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മന്തി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യുക. ഒരു പ്ലേറ്റിൽ ഒറ്റയ്ക്ക് തന്നെ കഴിച്ചു. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ വാരിയിടുക.
അവൾ അവിടെ എല്ലാം വൃത്തികേടാക്കി വലിച്ചു വാരി ഇട്ടിട്ട്. ഓ, അവളിരുന്ന് കഴിക്കുന്നത് എങ്ങനെയാ ഇരുന്ന് കഴിക്കണേന്ന് കണ്ടോ ചോട്ടു? അവൾ നല്ല ആസ്വദിച്ചിരുന്ന് കഴിക്കുമായിരുന്നു. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു, എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ അപ്പ ബില്ല് ചെയ്യാൻ വേണ്ടി ഞാൻ അവിടെ ഇരിക്കുമായിരുന്നു. ബില്ലൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് വീണ്ടും ഇറങ്ങി. ഈ ഹോട്ടലിൽ നിന്നായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിച്ചിരുന്നത്. പിന്നെ വീണ്ടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. നെയ് ഉറങ്ങി. ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു, അത് ഞാനൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ സുഖം ഉറക്കമായിരുന്നു. അങ്ങനെ തിരുവനന്തപുരം എത്താറായപ്പോൾ ഞാൻ ഉറങ്ങി എഴുന്നേറ്റു. തിരുവനന്തപുരം എത്തിയിട്ട് ഞങ്ങൾ ആദ്യം പോയത് പാളയമ്പള്ളിയിലായിരുന്നു. എന്ത് സാവധാനം പ്രാർത്ഥിച്ചിട്ടാണ് അപ്പയുടെ വീട്ടിലേക്ക് പോയത്. അവിടെ അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ചോട്ടു ആദ്യമായിട്ടാണ് അപ്പയുടെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അടുത്ത വീഡിയോ വരുന്നത് വരെ it's me OLIN Salis signing off.